നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്മേ ചക്ക ഉണ്ടായപ്പോൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. കോടി കായ്ച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഐറ്റം വന്നപ്പോൾ തന്നെ നല്ല അടിപൊളി ചക്ക. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കിതാ ഇതിന്മേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് ചക്ക, പിന്നെ കൂടാതെ താഴെ ഉണ്ട് രണ്ട് മൂന്ന് ചക്ക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൊമ്പൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തലഭാഗം കട്ട് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ അത്യാവശ്യം ഇപ്രാവശ്യത്തെ ചക്ക തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ചക്കയാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല മഞ്ഞ കളറുള്ള നല്ല മധുരമുള്ള നല്ല ചുളയുള്ള നല്ല തിക്കായിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ള ചക്കയാണ്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച തയ്യ കേട്ടോ. എന്തായാലും നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരുപാട് ചക്കയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സീസൺ ചക്കയുടെ സീസണല്ല, എന്നാലും നമ്മളെ ഈ ചക്കമ്മ പ്ലാവുമ്മ നല്ല അടിപൊളി ചക്ക കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് കാലത്തും നമുക്ക് ചക്ക തിന്നാൻ പറ്റും ഇതേമാതിരത്തെ തൈകളൊക്കെ വാങ്ങി വെച്ചാൽ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കണേ. എങ്ങനെയുണ്ട് നമ്മളെ പ്ലാവ്, നിങ്ങളെ അഭിപ്രായം എന്ന് പറയാം. ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പേരൊക്കെ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏത് സീസണിലും ചക്ക അത് നമുക്ക് കഴിക്കാൻ പറ്റും ഇതേമാതിരത്തെ ഒരു പ്ലാവൊക്കെ വെച്ചാൽ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.